നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാർ വീണ്ടും കുടിപ്പിച്ചതാണ്.
ഉം.
പൈസ കൊടുത്ത് വിട്ട്, അത് ഞാനായിരുന്നു കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ പൈസ കൊടുത്ത് വിട്ട് പിന്നെ ആള് കുടിച്ചിട്ടാ വന്ന്. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവിടുന്ന് ഒരാള് പറഞ്ഞേക്കാണ് വാപ്പനോട്, ഇജാകെ മാറിപ്പോയല്ലോ, ഇജെന്താ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കുമ്പോഴും ഞാൻ ഇജൊന്ന് പോയിക്കാ, ഞാനൊന്നും മാറിയിട്ടില്ല എന്ന് അതായത് ഒരു കുറവാക്കണമാരുള്ള വർത്താനം.
ഉം. ഉം.
noufalftkdയുടെ ഉപ്പ മരിക്കാനുണ്ടായ യഥാർത്ഥ കാരണം എന്തായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം നൗഫൽ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മോട് പറയുകയുണ്ടായി. പക്ഷേ അതിൽ പറയുന്ന പല കാര്യങ്ങളും നൗഫൽ ഇന്നത്തെ സമൂഹത്തിൽ ഉണ്ടാവുന്ന പല മനുഷ്യരുടെയും സംബന്ധിച്ചുള്ള ഒരു പ്രധാന വിഷയം തന്നെ ആയിട്ടുള്ള കാര്യങ്ങൾ. നൗഫൽ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നൗഫലിൻ്റെ ഉപ്പ അവസാന നിമിഷത്തിൽ ആ ലഹരിക്കടിമപ്പെട്ട് പിന്നീട് നൗഫൽ ലഹരിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററുകളിലൊക്കെ നൗഫൽ കൊണ്ടുപോയിട്ട് നൗഫലിൻ്റെ ഉപ്പയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടും ഒരുപാട് സാഹചര്യങ്ങളിലൂടെയായിരുന്നു നൗഫലിൻ്റെ ഉപ്പ കടന്നുപോയത്. നൗഫൽ ഓരോ കാര്യങ്ങളും ഇവിടെ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.
അപ്പൊ തിരിച്ചെല്ലാ ഇതിലും വന്നാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാർ വീണ്ടും കുടിപ്പിച്ചതാണ്.
ഉം. ഉം. ഉം.
അതായത് കുടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരാൾ ഇവിടെ നന്നായി അളിയ കുടിയാരനാ, അല്ല തമാശ,
ഉം. തമാശ. ഓക്കെ.
അളിയനൊരു കുടിക്കുന്ന ഒരാളാണ്. അപ്പൊ അളിയൻ കുടിയൊക്കെ മാറ്റി ഡി അഡിഷനിലൊക്കെ പോയി 3 മാസം അളിയനെ നേരാക്കാൻ വേണ്ടി അളിയന്റെ മക്കള് ലക്ഷങ്ങൾ ഡി അഡിഷനിൽ ചെലവാക്കി. അങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കി അളിയൻ നല്ല നിസ്കാരം ഊത്തക്കായി പുതിയൊരു ലൈഫിലോട്ട് തിരിച്ചു വന്ന് ഒരു 3 മാസമൊക്കെ ഭാര്യയുടെ അടുത്തും കുട്ടിയുടെ അടുത്തും മക്കളെ അടുത്തൊക്കെ സന്തോഷമായിട്ട് ഇരുന്ന് ഒരു ദിവസം അതിലൊരു കുട്ടി എന്താണ് മുടി വെട്ടാൻ വേണ്ടിയിട്ട് റോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് വിട്ടു. അത് ഞാനായിരുന്നു കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ പൈസ കൊടുത്ത് വിട്ട് പിന്നെ ആള് കുടിച്ചിട്ടാ വന്ന്. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവിടുന്ന് ഒരാള് പറഞ്ഞേക്കാണ് വാപ്പനോട്, ഇജാകെ മാറിപ്പോയല്ലോ, ഇജെന്താ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കുമ്പോഴും ഞാൻ ഇജൊന്ന് പോയിക്കാ, ഞാനൊന്നും മാറിയിട്ടില്ല എന്ന് അതായത് ഒരു കുറവാക്കണമാരുള്ള വർത്താനം പറഞ്ഞ് ഇനി മദ്യം എന്നുള്ളൊരു സാധനം ഇയാൾ തുടരുതിട്ടോന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഒന്നേന്ന് മുതൽ എല്ലാ ആൽക്കഹോളും ശരീരത്തിൽ നിന്ന് എടുത്തതാണ്. സ്വന്തം നാട്ടിലെ ആളുകൾ തന്നെ കൊണ്ടുപോയിട്ട് ഓരോന്ന് പറഞ്ഞ് പിരികയറ്റി മൂപ്പര് വീണ്ടും അതിനേക്കാൾ ഇരട്ടി സ്റ്റേജിലോട്ടാ പിന്നെ വന്നേ.
ഉം.
പിന്നെ ആള് തിരിച്ചിട്ടില്ല. അതാണ് നമ്മള് നേരെ അവിടെ നാട്ടിലെടുക്കാനും പറ്റുന്നില്ല.
ഉം.
ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാലും പിന്നീട് ആ മനുഷ്യൻ പിന്നീട് വീണ്ടും ലഹരിയിലേക്ക് പോകുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ വീണ്ടും മറ്റൊരു തെറ്റ് ചെയ്യുന്നതിലേക്ക് പോകുന്ന സാഹചര്യം എന്തുകൊണ്ടാണ്? പലപ്പോഴും നമ്മളെ സമൂഹം ചാപ്പ കുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് എന്നും അതിൻ്റെ ആളാണ് എന്നും നീ എന്നാണെടാ നന്നായത് എന്ന് ഇത്തരം ചോദ്യങ്ങളൊക്കെ തന്നെയാണ് പലപ്പോഴും തെറ്റ് ചെയ്ത് തെറ്റിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ചില മനുഷ്യർ തെറ്റിലേക്ക് തന്നെ മടങ്ങുന്നത്.
ഈ ഒരു കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ഒരു സാഹചര്യമാണ് ഇത്. പലപ്പോഴും തെറ്റ് ചെയ്തവന് എന്നും ചാപ്പ അടിച്ച് വിടുന്ന ഒരു കാലഘട്ടത്തിലാണ് noufalftkdയുടെ ഉപ്പയും ഇതുപോലെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയിട്ട് നൗഫൽ തിരിച്ചു കൊണ്ടുവന്നെങ്കിലും പിന്നീട് വീണ്ടും സൗഹൃദ വലയങ്ങൾ വീണ്ടും അതിലേക്ക് തന്നെ തള്ളിവിടുകയായിരുന്നു. ഏതായാലും നൗഫൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതിന് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഇത്രയും കുടുംബഭാരം ഏറ്റെടുക്കാൻ മെയിനായിട്ട് കാരണം എന്താ വെച്ചാൽ ഉപ്പ മരണപ്പെട്ട്. പക്ഷെ ഉപ്പന്റെ പഴയതൊന്നും പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ ഉപ്പനെ ലൈഫിലോട്ട് തിരിച്ചു കൊടുന്നു. നല്ലൊരു മനുഷ്യനായി ലൈഫിൽ വന്നപ്പോ പിന്നെ നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോസ് കാണുന്ന നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞാൻ എന്റെ വാക്കൊന്നും കേൾക്കില്ല എന്നുണ്ടെങ്കിൽ കേൾക്കൊന്നും വേണ്ട, എന്നാലും ഞാൻ ഒരു ചെറിയൊരു ഉപദേശം തരാം. ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ അനുഭവിക്കുന്ന വലിയ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് നമ്മുടെ ഉപ്പനെ നേരായിട്ട് നമുക്ക് നമ്മുടെ ഉപ്പന്റെ സ്നേഹം കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നതും. ഇപ്പൊ നമ്മുടെ ഉപ്പനെ അത്രയും വെറുക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ അത് ഉപ്പാനെ വെറുക്കുന്നതല്ല, അതായത് ഉപ്പ വെറുപ്പാന്റെ ഒരു മദ്യപാന ശീലമൊക്കെ ഇത് വേറെ രീതിക്കൊന്നും ആരും എടുക്കരുത് ട്ടാ. ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞുതരാണ്. അതായത് ആ ശീലങ്ങളെയാണ് നമ്മൾ വെറുക്കുന്നത്. അതായത് ഞാനിങ്ങനെ ഡി അഡിക്ഷനിൽ കൊണ്ടുപോയി, ഡി അഡിക്ഷനിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു, ഈ ഒരിക്കലും ഉപ്പനെ വെറുക്കരുത്, നേരെ മറിച്ച് ആ ഒരു മദ്യം എന്നുള്ള സാധനമാണ് നിന്റെ ഉപ്പനെ നശിപ്പിക്കുന്നത്. അപ്പോ നീ നേരാക്കേണ്ടത് ആ മദ്യപാനത്തിനെയാണ്, അപ്പൊ നിനക്ക് നിന്റെ ഉപ്പനെ തിരിച്ചിട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും ഇപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാ, നിങ്ങളുടെ വീട്ടില് നമ്മൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ സപ്പോസ് നമ്മുടെ മാതാപിതാക്കളൊക്കെ ഒരു ഡ്രിങ്കിന് അഡിക്റ്റ് ആണെങ്കിൽ ആളെ നമ്മൾ കുറ്റം പറയാതെ അയാളെ ലൈഫിലോട്ട് തിരിച്ചു വരാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കാനാണെന്ന് ഞാൻ പറയുള്ളൂ. മറ്റേത് നമ്മൾ ആളോട് ദേഷ്യം വെച്ചിട്ടും ആളെ നോക്കാതിരുന്നിട്ടും ആളെ തെരുവിൽ കടത്തിയിട്ടൊന്നും കാര്യമല്ല. അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
ഇത്തരം ചില സൗഹൃദ വലയങ്ങളൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്നും പല മനുഷ്യരും, അല്ലെങ്കിൽ സൗഹൃദ വലയങ്ങളല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ചില മനുഷ്യരുണ്ട്. ചില മനുഷ്യർ നന്നാവുന്ന അല്ലെങ്കിൽ അവർ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും പിന്നീട് അവരെ വീണ്ടും ആ പഴയ പണ്ട് കാലത്ത് അവർ ചെയ്തതിൻ്റെ പേരിൽ വീണ്ടും ക്രൂശിക്കപ്പെടുകയും പിന്നീട് അവർ ഞാനിനി എത്ര നന്നായിട്ട് എന്ത് കാര്യം, എന്നെ എത്ര നന്നായാലും എന്നെ ഇവർ ചാപ്പ കുത്തിപ്പോയില്ലേ എന്നുള്ള സാഹചര്യം കൊണ്ട് വീണ്ടും അവർ തെറ്റിലേക്ക് തന്നെ മടങ്ങുന്ന ഒരു സാഹചര്യം. നൗഫലിൻ്റെ ഉപ്പ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുകയും ആ ഒരു സാഹചര്യത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം വീണ്ടും പഴയ സാഹചര്യത്തിലേക്ക് തന്നെ വരികയും പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കും.
ഒരു പക്ഷേ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള പോരാട്ടം തന്നെയായിരുന്നു അന്ന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. നൗഫലിൻ്റെ അതേസമയം നൗഫലിൻ്റെ ഭാര്യയും ഗർഭിണിയായിരുന്നു. അത് മറ്റൊരു ഹോസ്പിറ്റലിലായിരുന്നു. അതേസമയം നൗഫലിൻ്റെ ഉപ്പ മറ്റൊരു ഹോസ്പിറ്റലിലും. ഏതായാലും ആ ഒരു സാഹചര്യം നൗഫൽ പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
എനിക്ക് എന്റെ ലൈഫിൽ ഞാൻ മറക്കാൻ പറ്റാത്ത രണ്ട് അനുഭവങ്ങൾ. അതായത് ഒരു മാസം ഇടവിട്ടിട്ടാണ് ഇപ്പൊ ലേബർ റൂമിന്റെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളും ഇതും ലേബർ റൂമിന്റെ മുമ്പിൽ നമ്മളാട്ടെ പറഞ്ഞുതരാം.
ഉം. കേട്ട് പഠിച്ചു.
അതായത് അപ്പൊ ആ ടെൻഷൻ ആ നേഴ്സ് ഇങ്ങോട്ട് വരും, പോയിട്ട് വെള്ളം വാങ്ങിയിട്ട് പറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുട്ടി വന്നു കുട്ടി വന്നു വെച്ചിട്ടാ. അപ്പൊ ഈ വെള്ളം വാങ്ങി കൊടുത്തിട്ട് അന്ന് ഇലക്ഷന്റെ ടൈമാണ്, അത് റിസൾട്ട് നോക്കണം, ഇത് നോക്കണം.
ഉം.
അതായത് പിന്നെ കുട്ടിനെ കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം കാര്യങ്ങളും.
ഉം.
പക്ഷെ അതിനേക്കാൾ മുമ്പിലാണ്, അതിനേക്കാൾ വിഷമമുള്ള കാര്യമാണ് വെന്റിലേറ്ററിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ. അതായത് ഒരു മാസം കഴിഞ്ഞപ്പോ ഇതേ സിസ്റ്റത്തിന്റെ വാപ്പയാണ് വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നത്. ലേബർ റൂം ഞാൻ അനുഭവിച്ചു, വെന്റിലേറ്ററും അനുഭവിച്ചു. ഒരു പുറത്ത് ജീവൻ വരുന്നത് കാത്തിട്ട് നമ്മൾ ഇരിക്കുക, ഒരു പുറത്ത് ജീവൻ പോണത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുക.
ഉം ഉം ഉം.
അത് രണ്ടും ഒരേ 2 മാസത്തിൽ ഭയങ്കര അനുഭവമായിരുന്നു. എന്തായാലും ഉറപ്പായിരുന്നു, വെന്റിലേറ്ററിൽ കിടത്തിയപ്പോ തന്നെ ഉറപ്പായിരുന്നു ഏത് നിമിഷമാണ് ഡോക്ടർ വരുന്നത് നമ്മൾ പേടിച്ച് നിൽക്കുക, മറ്റേ ഡോക്ടർ വരെ കാത്തു നിൽക്കുക. ഇത് ഡോക്ടർ വരുമ്പോ എന്താ പറയുന്നെന്ന് അറിയുന്നത്, വരരുതേ വരരുതേ എന്ന്. അത് രണ്ടും
നൗഫലിൻ്റെ ഉപ്പയുടെ സാഹചര്യം അവസാനമായിട്ട് ഇനി ഉപ്പയ്ക്ക് എന്ത് സംഭവിച്ചു? കാരണം ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള പോരാട്ടമായിരുന്നു ഉപ്പയുടേത്. അതേസമയം മറ്റൊരിടത്ത് അതേ സമയത്ത് സ്വന്തം മകള് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന സാഹചര്യത്തിൽ എന്തായി എന്നുള്ള ആകാംക്ഷയിലും, ഒരിടത്ത് മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന സാഹചര്യം, ഒരിടത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സ്വന്തം മകളുടെ ആ ഒരു സാഹചര്യത്തിനും ഇടയിലായിരുന്നു നൗഫൽ ഉണ്ടായിരുന്നത്. പിന്നീട് നൗഫൽ ഈ അടുത്തായിരുന്നു ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വീടുമായി ബന്ധപ്പെട്ടിട്ടും ആ വീട്ടിൽ തന്നെയായിരുന്നു ഉപ്പയെ അവസാനമായിട്ട് മയ്യത്ത് കൊണ്ടുവച്ചതൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നൗഫൽ വീണ്ടും ചില മനുഷ്യർ പലപ്പോഴും നമ്മുടെ ഇത്തരത്തിൽ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരുപാട് ആളുകളൊക്കെ വീട്ടിൽ വരും. പക്ഷേ പലപ്പോഴും ചില ഫോളോവേഴ്സുകൾ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ വീട്ടിൽ വരാറുണ്ട്. ആ സമയത്ത് അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ആ വീടിൻ്റെ കൗതുകകരമായ പല കാര്യങ്ങളും പറയാറുണ്ട്. ഏതായാലും അത് കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.
കണ്ട് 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 ആളുകൾക്ക് സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളൊരു പബ്ലിക് പ്രോപ്പർട്ടി വെറുത്തിട്ടൊന്നുമില്ല, പബ്ലിക് പ്രോപ്പർട്ടി പോലെയാ, നമ്മുടെ സ്വന്തം വീട് പോലെയൊക്കെ കയറണം.
മുഖം വെറുത്തുപോയി.
അത് ചിലപ്പോ നിങ്ങളുടെ പ്രൈവസിനെ അത് നിങ്ങൾക്ക് ബാധിക്കാറുണ്ടോ?
പ്രൈവസീനെ ബാധിക്കുന്ന വെച്ചാൽ ചെറുതായിട്ടൊക്കെ ബാധിക്കും. ചിലപ്പോ കുട്ടിക്ക് പാല് കൊടുക്കുക പോലെ.
ഉം.
അപ്പൊ നമ്മൾ പറയാതൊക്കെ പെട്ടെന്ന് ഇങ്ങട് കേറി വരുമ്പോ ആരെയും സബ്സ്ക്രൈബർ ആണെന്ന് പറയുമ്പോ ചിലപ്പോ പാല് കൊടുക്കുന്ന ടൈമാവും, ചിലപ്പോ തലയിൽ തട്ടുണ്ടാവൂല.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഇടക്ക് ഇപ്പൊ നമ്മൾ കൂടി ഇരുന്നിട്ട് തന്നെ വീട് കാണാൻ ഒരുപാട് ആൾക്കാർ വരും, നമുക്കൊന്നും പറയാൻ പറ്റൂല. നമ്മൾ ഒന്നും ബെല്ലടിച്ചു അപ്പൊ ഞാൻ എന്റെ മുമ്പിൽ ടച്ചിന്റെ ബെല്ലല്ലേ, അത് അടിക്കാൻ വേണ്ടിട്ട് ആരൊക്കെ പറഞ്ഞാണ് അറിയും.
ഉം. ഉം.
പക്ഷെ അതൊന്നുമല്ല, നമുക്കെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ ഇന്നലെ ഒരാൾ വീട് കാണാൻ വന്ന പാട് നമ്മൾ ആഗ്രഹിച്ചുണ്ടാക്കിയൊരു വീടാണ്. ഇവിടെ വന്നിട്ട് പറയും ലിവിങ് ചെറുതാലേ ചോദിച്ചു, നിങ്ങൾ പിരാന്ത് കറിയിട്ട്
ഉം.
ആ കയ്യൊക്കെ പിന്നി കെട്ടിയിട്ട് എന്റെ വാപ്പ വരെ എന്നോട് അങ്ങനെ പറഞ്ഞില്ല.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്.
എന്നിട്ട് ലിവിങ് ചെറുതാണ്, ഇവിടെ ഈ കളർ പറ്റൂല, ഞാൻ ഇത് എന്റെ വീടാണോ. നമ്മൾ ആഗ്രഹിച്ചൊരു വീട് വെച്ച് വീട് കാണുന്നു വരുന്നു, അവര് വരുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ ഒരു വീട്ടിൽ വന്ന് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല.
സത്യം.
നമുക്ക് സങ്കടം വരിക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരാൾ നമ്മൾ ഒരു വീട് വെച്ചിട്ട് ഒരാൾ നമ്മളോടത് നന്നായി എന്ന് പറയുമ്പോൾ നമ്മൾ ആ പണിയെടുത്തതിനൊക്കെ എത്ര വർഷം പണിയെടുത്തതിനൊക്കെ അതിനൊക്കെ നമുക്കൊരു എന്തോ ഇത് കിട്ടി, നമുക്കൊരു അംഗീകാരം കിട്ടിയ മാതിരിയാ. ഒറ്റയടിക്ക് വന്നിട്ട് ലിവിങ് ചെറുതാന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞില്ലേ.
ചെറുതായി തീർന്ന്.
യഥാർത്ഥത്തിൽ അഭിപ്രായം പറയാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇതിനൊക്കെ പിറകിൽ നൗഫൽ എന്ന് പറയുന്ന മനുഷ്യന് നൗഫലായി മാറുന്നതിലേക്ക് എത്തിപ്പെട്ട സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കണം. അതും ഒരു കൂലിത്തൊഴിലാളിയായിരുന്ന ഒരു കൽപ്പടവുകാരനായിരുന്ന നൗഫലിൽ നിന്നും ഇന്ന് കാണുന്ന ജീവിതത്തിലേക്ക് ജീവിതം പടുത്തുയർത്താൻ നൗഫൽ ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നൗഫൽ വളർന്ന് കയറി വരാൻ വേണ്ടിയിട്ട് നൗഫൽ ഏറെ പണിപ്പെട്ടിട്ടായിരുന്നു ഈ ജീവിതത്തിലേക്ക് എത്തിപ്പെടുന്നത്. അഭിപ്രായം പറയുന്നവർക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരിക്കലും പലപ്പോഴും നമ്മൾ ആ ഒരു ചില ആളുകൾക്ക് വീട് എന്ന് പറയുന്നത് വലിയ സ്വപ്നമായിരിക്കും. ആ സ്വപ്നത്തിലേക്ക് അത് പടുത്തുയർത്താൻ വേണ്ടിയിട്ട് നൗഫൽ എന്ന് പറയുന്ന വ്യക്തി ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കഷ്ടപ്പാടിൻ്റെ കഥകളിൽ നിന്നും നൗഫൽ എന്ന് പറയുന്ന മനുഷ്യനിലേക്ക്, ഒരു യൂട്യൂബറിലേക്കും അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറിലേക്കും ഇന്ന് കാണുന്ന മനുഷ്യനിലേക്ക് എത്തിപ്പെടാൻ ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതൊരു മനുഷ്യൻ്റെ വളർച്ചയിലും തളർച്ചയിലും അഭിപ്രായം പറയാൻ യഥാർത്ഥത്തിൽ ഒരുപാട് മനുഷ്യരുണ്ടാവും. എങ്ങനെയായിരുന്നു നൗഫൽ എന്ന് പറയുന്ന FTKD എന്ന് പറയുന്ന മനുഷ്യനെ ജീവിതത്തിലേക്ക് വളർന്ന് കയറിയത് എന്ന് ആ നൗഫൽ എന്ന് പറയുന്ന മനുഷ്യന് മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അത് പലപ്പോഴും പല മനുഷ്യരും തിരിച്ചറിയാറില്ല. ഇത് ഇനി നൗഫലിൻ്റെ മാത്രമല്ല, ഏതൊരു മനുഷ്യൻ്റെയും വിജയിച്ച മനുഷ്യരിൻ്റെയും ജീവിതത്തിലെ കഷ്ടപ്പാടിൻ്റെ കഥകൾ പറയാതെ ആരും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. വിജയിച്ച ഓരോ മനുഷ്യനും കഷ്ടപ്പാടിൻ്റെ കഥകൾ പറഞ്ഞവർ മാത്രമായിരുന്നു. ഇത് പലപ്പോഴും കാണുന്ന കാഴ്ചക്കാർക്ക് അത് പല അഭിപ്രായങ്ങളും പറയാനുണ്ടാവും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.